എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയനിൽ 171-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷവും പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ സമർപ്പണവും സെപ്റ്റംബർ 7-ന് നടക്കുമെന്ന് യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജയന്തി സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ ശാഖകളിൽ നിന്നുമുള്ള ശ്രീനാരായണീയർ അണിനിരക്കുന്ന സംയുക്ത ചതയഘോഷയാത്ര 7-ന് നടക്കും. മന്ത്രി പി പ്രസാദ് ഘോഷയാത്രയുടെ ഉദ്ഘാടനവും പതാക കൈമാറലും നിർവഹിക്കും. യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് സമാപന സമ്മേളനം ചേരും. വേദിയിൽ യൂണിയന്റെ തിരിഞ്ഞുനോട്ടം എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും. തുടർന്ന് 4-ന് ശ്രീനാരായണ ഗുരുദേവ ജയന്തി മഹാസമ്മേളനവും യൂണിയനു വേണ്ടി പുതുതായി നിർമ്മിച്ച ആഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടന സമ്മേളനവും ആരംഭിക്കും. എസ്.എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പർ പ്രീതി നടേശൻ ഭദ്രദീപം കൊളുത്തും. ജയന്തി മഹാസമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ ആഫീസ് മന്ദിര സമുച്ചയത്തിന്റെ സമർപ്പണം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. ജനറൽ സെക്രട്ടറി പദത്തിൽ 3 പതിറ്റാണ്ട് പിന്നിടുന്ന വെള്ളാപ്പള്ളി നടേശന് മാന്നാർ യൂണിയന്റെ ആദരവായി പുതിയതായി നിർമ്മിച്ച ശീതീകരിച്ച വെള്ളാപ്പള്ളി നടേശൻ ഹാളിന്റെ സമർപ്പണം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിക്കും. ശ്രീനാരായണ ഗുരുദേവ ദർശന പ്രചാരണത്തിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ എം.എം. ബഷീറിന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും മാന്നാറിലെ പത്രപ്രവർത്തക രംഗത്തെ കാൽനൂറ്റാണ്ട് പിന്നിട്ട സജു ഭാസ്കർ, ജെയിംസ് ചക്കാലയിൽ, സനൽകുമാര പണിക്കർ, പി.എം.എ. ലത്തീഫ്, ഡൊമിനിക് ജോസഫ്, ഇക്ബാൽ അർച്ചന എന്നിവർക്കുള്ള പുരസ്കാര സമർപ്പണവും വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. കഴിഞ്ഞ 2 വർഷമായി മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ നടപ്പിലാക്കി വരുന്ന വെള്ളാപ്പള്ളി നടേശൻ കനിവ് പദ്ധതി പ്രകാരം വിവിധ ശാഖകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 300 കുടുംബാംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായ വിതരണവും കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവും പുരസ്കാരവും നൽകും. ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് യൂണിയൻ ഓഫീസ് നിർമ്മാണ ശില്പികൾക്കും സാങ്കേതിക വിദഗ്ധർക്കുമുള്ള ആദരവും പുരസ്കാരവും നൽകും. സുജിത് തന്ത്രികൾ, രഞ്ജു ആനന്ദഭദ്രത്ത് തന്ത്രികൾ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. എസ്.എൻ.ഡി.പി യോഗം കൗൺസിലർ സന്ദീപ് പച്ചയിൽ ചതയ സന്ദേശം നൽകും. എസ്.എൻ.ഡി.പി യോഗം ഇൻസ്പെക്ട് ഓഫീസർ രവീന്ദ്രൻ എഴുമറ്റൂർ, ചാരുമൂട് യൂണിയൻ ചെയർമാനും മാവേലിക്കര യൂണിയൻ കൺവീനറുമായ എം.വി. ആനന്ദരാജ്, ചെങ്ങന്നൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ സുരേഷ് പരമേശ്വരൻ, പന്തളം യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽ മുണ്ടപ്പള്ളി, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി, ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു, ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തും. സെപ്റ്റംബർ 7-ന് രാവിലെ 9-ന് പുതിയ ഓഫീസ് കെട്ടിടത്തിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വാർത്താസമ്മേളനത്തിൽ union chairman K M. Harilal, convener Anil P Srirangam, joint convener Pushpa Sasikumar, administrative committee അംഗങ്ങളായ രാധാകൃഷ്ണൻ പുല്ലാമരത്തിൽ, ടി.കെ. അനികുമാർ, രാജേന്ദ്ര പ്രസാദ് അമൃത, പി.ബി. സൂരജ്, അനീഷ് P Chenkara, youth movement union secretary Binuraj എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.